നമസ്കാരം. മുട്ടിൽ മരം മുറി വീരന്മാർ ഒന്നും മിണ്ടുന്നില്ല. ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന വ്യക്തി, അഗസ്റ്റിൻ സഹോദരന്മാരാണ്. ഇവർ പറ്റിച്ചവർക്ക് അല്ലെങ്കിൽ ഇവരാൽ പറ്റിക്കപ്പെട്ടവർ ആയിരങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നേരത്തെ സി പി എമ്മിൽ നിന്ന് പിന്നെ അഞ്ചാം മന്ത്രിസ്ഥാനം നേടി ലീഗിൽ യു ഡി എഫിൽ വന്ന മഞ്ഞളാംകുഴി അലി. അദ്ദേഹം ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. ഗൾഫിലൊക്കെ ബിസിനസ് ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തെ പതിനെട്ട് കോടി രൂപ പറ്റിച്ചു. ഈ മാംഗോ ഫോൺ എന്ന് പറയുന്ന ഈ സംവിധാനത്തിന്റെ ഫ്രാഞ്ചൈസി ഗൾഫിൽ ദുബായിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് പതിനെട്ട് കോടി രൂപ പറ്റിച്ചതായിട്ടാണ് ഒരു ഓൺലൈൻ മാധ്യമം തെളിവ് സഹിതം വാർത്ത നൽകിയത്. അതുപോലെ ആ ഫ്രാഞ്ചൈസി വിഷയത്തിൽ കേരളത്തിലും കേരളത്തിന് പുറത്തും കർണാടകയിലുമൊക്കെ നിരവധി പേരെ കോടികൾ പറ്റിച്ചിട്ടുണ്ട്. ഈ മാംഗോ ഫോണിന്റെ കണക്കിൽ തന്നെ ഏതാണ്ട് ഒരു നൂറ് കോടിയിലധികം രൂപ പലരിൽ നിന്ന് തട്ടിച്ചതായുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ലീഗ് നേതാവ്, യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിലൊന്നും തന്നെ ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതോ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ കയറുന്ന അവിടെയും ഇവിടെയും തൊടാ തൊടാതെ എന്തൊക്കെയോ മെഴുകി ആ ഓൺലൈൻ മാധ്യമത്തിന് പണം കൊടുത്തു കാണും. കാരണം അവർ ചോദിക്കുന്നത് ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ വിഷയമൊക്കെ ചോദിക്കുന്നുണ്ട്. ഇ ഡി വരുമോ, രാജീവ് ചന്ദ്രശേഖരൻ ഇ ഡിയെ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൊണ്ടുവരും, ഇത് ബി ജെ പിയുടെ പകപോക്കൽ രാഷ്ട്രീയമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ വർഷങ്ങൾക്ക് മുമ്പേ തീർപ്പാക്കിയ കേസിൽ ഇയാള് ആരോപിച്ചത്, ഈ റിപ്പോർട്ടർ ടി വിയും ഈ ആന്റോ അഗസ്റ്റിനുമൊക്കെ ആരോപിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ എഡിറ്റോറിയൽ ബോർഡൊക്കെ ആരോപിക്കുന്നത് ഇവിടെ ഭൂമി മറിച്ചു വിറ്റു എന്നാണ്. പച്ചക്കള്ളമാണെന്നുള്ളത് കൊച്ചുകുട്ടികൾക്ക് പോലും വായിച്ചാലും അറിഞ്ഞാലും മനസ്സിലാകും. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ നേരെ നൂറ് കോടി രൂപയ്ക്ക് മാനനഷ്ട കേസ് കൊടുത്തത്. അദ്ദേഹത്തിന് മാനമുള്ളത് കൊണ്ട് മാനനഷ്ട കേസ് കൊടുക്കാം, മറ്റുള്ളവർക്ക് മാനമില്ലാത്തത് കൊണ്ട് പിന്നെ എവിടെയോ ബംഗളൂരു കൊണ്ട് കൊടുത്തു. അത് ബംഗളൂരു കൊടുത്തത് ഇവരെ ബംഗളൂരുവിലുള്ള കർണാടകയിലുള്ള കോടതി സംവിധാനങ്ങൾക്ക് വലിയ പരിചയമില്ല. കേരളത്തിൽ എവിടെ കൊടുത്താലും ആ ഒരു മാനനഷ്ട കേസ് തള്ളും. കാരണം മാനമുള്ളവർക്കല്ലേ മാനനഷ്ട കേസ് കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഇത് ഭൂലോക തട്ടിപ്പ് വീരന്മാരാണ്. ഇവരുടെ തട്ടിപ്പിന്റെ കഥ പറഞ്ഞാൽ തീരുകയില്ല. ഇപ്പൊ മൗനം പാലിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റിപ്പോർട്ടർ ടി വി ചില വാർത്തകളൊക്കെ വിടുന്നുണ്ട്, അതല്ലാതെ ഇതിനകത്തൊന്നും ന്യായീകരണമില്ല, ന്യായീകരണമില്ലേയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയധികം കേസുകൾ, തട്ടിപ്പ് കേസുകൾ ഉണ്ടായിട്ട്, ഇത്രയും കോടി രൂപ വെട്ടിച്ചിട്ട്, അതേക്കുറിച്ചൊക്കെ പരാതി ഉണ്ടായിട്ട്, ഒരു മുൻ മന്ത്രി തന്നെ ഇതിനകത്ത് പെട്ടുപോയിട്ട് അദ്ദേഹവും പരാതി കൊടുത്തതാണ്. മഞ്ചേരി കോടതിയിലൊക്കെ അദ്ദേഹം പരാതി കൊടുത്തതാണ് മഞ്ഞളാംകുഴി അലി. എന്നിട്ട് പോലും ഇതേക്കുറിച്ച് ഒരു അന്വേഷണമോ അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നോ നടപടിയെടുക്കുന്നോ എന്നുള്ള കാര്യം നമുക്കാർക്കും വ്യക്തമല്ല. കേരളത്തിലെ പൊതുജനങ്ങൾക്ക് വ്യക്തമല്ല. ഇവർക്ക് പണമുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ളതാണ്. പണം, അത് മറ്റുള്ളവരുടെ പണം തട്ടിച്ച് കയ്യിൽ വെച്ചിട്ട് അത് വെച്ച് കളിക്കുകയാണ്. കോടികളാണ് കളിക്കുന്നത്. ഇയാളുടെ സഹോദരൻ ആന്റോ അഗസ്റ്റിന്റെ സഹോദരൻ കുറെ നാൾ ദുബായ് ജയിലിലായിരുന്നു. അവിടെ നിന്ന് ഇറക്കാനൊക്കെ മഞ്ഞളാംകുഴി അലിയൊക്കെയാണ് ശ്രമിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ റിപ്പോർട്ടാണ്. എന്തൊക്കെയായാലും ശരി, ഈ ഒരു വിഷയത്തിൽ സർക്കാർ സംവിധാനങ്ങളോ ഇനി മെസ്സിയെ കൊണ്ടുവരുന്ന വിഷയത്തിൽ കായിക മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആരും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അത് നമ്മൾ ശ്രദ്ധിക്കണം. സർക്കാർ സംവിധാനങ്ങളൊന്നും പ്രതികരിച്ചിട്ടില്ല. സർക്കാരിന്റെ പ്രതിനിധികളോ മന്ത്രിമാരോ വനമന്ത്രിയോ ആരും പ്രതികരിച്ചിട്ടില്ല. ഇതിങ്ങനെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അന്വേഷണം നടക്കും, അല്ലെങ്കിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, തെറ്റ് ചെയ്തവരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയവരെ പൂട്ടും എന്നൊരു കാര്യം പോലും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ചില മാധ്യമങ്ങൾ മനഃപൂർവ്വം ചോദിക്കാതിരുന്നതായിരിക്കാം. എന്തൊക്കെയായാലും ശരി, ഇത് വലിയൊരു തട്ടിപ്പാണ്. പിടിച്ചതിലും വലുതാണ് അളയിലുള്ളത് എന്നുള്ളതാണ്. ഓരോ ദിവസവും ഓരോ തട്ടിപ്പുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ആൾക്കാരെ പറ്റിച്ചതിന്റെ കഥയും കോടികൾ വെട്ടിച്ചതിന്റെ കഥയും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഹോട്ടൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മെസ്സിയെ കൊണ്ടുവരുന്നത്, കലൂരിലെ മരം മുറിച്ച് വിറ്റത്, സ്റ്റേഡിയം പെയിന്റ് അടിച്ചത്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നതാണ്. ഇനിയും പലതും വരാനുണ്ട്. അപ്പം ഒരു മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് നമ്മളിപ്പോൾ ഈ ട്രീ കട്ടർ ചാനലുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഈ വ്യാജ ഉടമകൾ പറയുന്ന അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അറിവ് വരുന്നത്. ശരിക്കും ഗോകുലം ഗോകുലം ഗോപാലന്റെ ബിനാമിയാണ് ഈ ട്രീ കട്ടർ വീരന്മാർ, ഈ അഗസ്റ്റിൻ സഹോദരന്മാർ എന്നാണ് പറയപ്പെടുന്നത്. എന്തൊക്കെയായാലും ശരി, ഓരോ വാർത്തകളായി ഓരോ വിവരങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അന്വേഷണമൊന്നും യഥാവിധി നടക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും ആരും വച്ചു പുലർത്തണ്ട. എല്ലാം അട്ടിമറിക്കാൻ വേണ്ട എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. മുട്ടിൽ മരമുറിയൊക്കെ അതൊക്കെ ഏത് ഏത് രീതിയിൽ അട്ടിമറിക്കപ്പെട്ടു എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ അവസ്ഥയിലാണ് ആ ഒരു കേസിന്റെയൊക്കെ കാര്യങ്ങളെന്നാണ് മനസ്സിലാവുന്നത്. അപ്പം ഓരോ ദിവസവും പുതിയ പുതിയ കഥകളുമായിട്ട് ട്രീ കട്ടർ ചാനലിന്റെ വേണ്ടപ്പെട്ട ആളുകൾ, അഗസ്റ്റിൻ സഹോദരന്മാരുടെ ലീലാവിലാസങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പുതിയതായി നമുക്ക് കാത്തിരിക്കാം.